4 പതിറ്റാണ്ടിലേറെയായി സംഗീത ലോകത്ത് തൻ്റെ മാന്ത്രിക സ്വരമാധുരി പെയ്യിച്ച് ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ മായാത്തോർമ്മകൾ സമ്മാനിച്ച മലയാളത്തിൻ്റെ സ്വന്തം വാനമ്പാടി KS ചിത്രയ്ക്ക് ഇന്ന് 62 വയസ്സ്. ആഴവും പരപ്പും ആർദ്രതയുമുള്ള ഭാവതീവ്രമായ ആ ആലാപനം 4 പതിറ്റാണ്ടിലേറെയായി മലയാളി മനസ്സുകളെ തൊട്ടുണർത്തിക്കൊണ്ട് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അത് വെറും സംഗീതത്തിനുമപ്പുറം ഒരു വികാരമായി നമ്മളിലേക്ക് പടരും. KS ചിത്രയുടെ ശബ്ദം അത്തരത്തിലൊന്നാണ്. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി എന്ന ഗാനം കേൾക്കുമ്പോൾ കാലമെത്ര കഴിഞ്ഞാലും ആ സ്വരം നമ്മുടെ മനസ്സിൽ പ്രണയവും നൊമ്പരവും നിറയ്ക്കും. ദുഃഖങ്ങളിൽ സാന്ത്വനമായി ഒടുവിലെ യാത്രയ്ക്കായി എന്ന ഗാനം പോലെ ഓരോ ഭാവത്തെയും അതിൻ്റേതായ തീവ്രതയിൽ ആവിഷ്കരിക്കാൻ ചിത്രയുടെ ശബ്ദത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. പ്രകൃതിയെയും ജീവിതത്തെയും സംഗീതമാക്കിയ ചിത്ര ഓരോ പൂക്കളുമേ ഇവിടെയൊരു പാട്ടായി എന്ന് പാടി നമ്മുടെ കാതുകളിൽ സംഗീതത്തിൻ്റെ തേന്മഴ പെയ്യിച്ചു. ആഘോഷങ്ങളുടെ നിമിഷങ്ങളിൽ ആളൊരുങ്ങി അരങ്ങൊരുങ്ങി എന്ന ഗാനം പോലെ ചിത്രയുടെ ശബ്ദം നമ്മോടൊപ്പം ചേർന്ന് പാടി. പ്രണയവും വിരഹവും വിഷാദവുമെല്ലാം പെയ്തിറങ്ങിയൊഴുകുന്ന സ്വരമധുരമായ ഒരു സംഗീത നദിയാണ് ചിത്ര. മലയാളിയുടെ ഹൃദയത്തിലൂടെയാണ് അതിൻ്റെ കൈവഴികൾ. കഥാപാത്രങ്ങളുടെ ആത്മഭാവങ്ങളറിഞ്ഞ് ഗാനങ്ങളിലത് സന്നിവേശിപ്പിക്കുന്ന ഭാവതീവ്രമായ ആലാപനമാണ് ചിത്രയുടെ സവിശേഷത. നറുനിലാവ് പോലെ മലയാളി മനസ്സുകളിലേക്ക് അലിഞ്ഞമരുന്ന ആ അമരസല്ലാപത്തിന് ആഴവും പരപ്പും ആർദ്രതയുമുണ്ട്. 1963 ജൂലൈ 27-ന് തിരുവനന്തപുരത്ത് സംഗീതജ്ഞനായ കൃഷ്ണൻ നായരുടെയും സംഗീതാധ്യാപികയായ ശാന്തകുമാരിയുടെയും മകളായി ജനിച്ച ചിത്രയ്ക്ക് സംഗീതം ജീവവായുവായിരുന്നു. അച്ഛനായിരുന്നു ചിത്രയുടെ ആദ്യ ഗുരു. ഡോക്ടർ K ഓമനക്കുട്ടിയുടെ കീഴിൽ കർണാടക സംഗീതവും അഭ്യസിച്ചു. MG രാധാകൃഷ്ണനാണ് ആകാശവാണിയിലും പിന്നീട് സിനിമയിലും ചിത്രയെ ആദ്യമായി പാടിച്ചത്. 1979 MG Radhakrishnan സംഗീതം നൽകിയ അട്ടഹാസം എന്ന ചിത്രത്തിലെ ചെല്ലം ചെല്ലം എന്ന ഗാനത്തിലൂടെയാണ് ചിത്ര ഔദ്യോഗിക ചലച്ചിത്ര സംഗീത ജീവിതം ആരംഭിക്കുന്നത്. ആ പാട്ടിലൂടെ മലയാള സിനിമയിൽ ഒരു പുതിയ ശബ്ദം പിറവിയെടുക്കുകയായിരുന്നു. പിന്നീട് ആ ശബ്ദം സംഗീത ലോകത്ത് ഒരു വിസ്മയം തീർത്തു. MG Radhakrishnan സംഗീതം പകർന്ന രജനി പറയൂ എന്ന ഗാനമായിരുന്നു ചിത്രയുടെ ആദ്യത്തെ സോളോ ഹിറ്റ്. 1980കൾ KS ചിത്ര എന്ന ഗായികയുടെ സുവർണ കാലഘട്ടമായിരുന്നു. ആ ദശാബ്ദത്തിൽ ചിത്ര മലയാള ചലച്ചിത്ര സംഗീത ലോകത്തെ ഒരു അനിഷേധ ശക്തിയായി മാറി. MG Radhakrishnan, Ouseppachan, Johnson, Raveendran, Shyam, Jerry Amaldev തുടങ്ങിയ പ്രമുഖ സംഗീത സംവിധായകരുമായി ചേർന്ന് ചിത്ര എക്കാലത്തെയും ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ചു. ജെറി അമൽദേവ് സംഗീതം പകർന്ന എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രത്തിലെ ആളൊരുങ്ങി അരങ്ങൊരുങ്ങി എന്ന ഗാനം ഹിറ്റായതോടെ ചിത്രയ്ക്ക് അവസരങ്ങളുടെ പെരുമഴയായി. ഇളയരാജയിലൂടെ തമിഴകത്തും ചിത്ര തന്റെ സാന്നിധ്യം അറിയിച്ചു.
മലയാളത്തിന്റെ വാനമ്പാടി തമിഴകത്ത് ചിന്നക്കുയിലാണ്. തെലുങ്കർക്ക് സംഗീത സരസ്വതിയും ഉത്തരേന്ത്യക്കാർക്ക് പിയാ ബസന്തിയും കർണാടകത്തിൽ കന്നഡ കോകിലയുമാണ്. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ, ഒറിയ, ബംഗാളി, ആസാമീസ്, പഞ്ചാബി, ഗുജറാത്തി, തുളു, ബഡഗ, സംസ്കൃതം, ഉറുദു, അറബിക്, സിംഹാളീസ്, ഇംഗ്ലീഷ്, ഫ്രഞ്ച് എന്നിങ്ങനെ 16-ലധികം ഭാഷകളിൽ 15,000-ത്തിലധികം ഗാനങ്ങൾ ആലപിച്ച ചിത്ര തന്റെ സംഗീതയാത്രയുടെ വ്യാപ്തി തെളിയിച്ചു. അനന്തമജ്ഞാത വർണ്ണനീയം പോലുള്ള ക്ലാസിക് ഗാനങ്ങൾ അവരുടെ ആലാപനത്തിലെ വൈവിധ്യത്തിനും ഏത് സംഗീത ശാഖയും തന്റേതാക്കാനുള്ള അവരുടെ അസാമാന്യ കഴിവിനും ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. ചിത്രയുടെ സംഗീത ജീവിതത്തിലെ ഏറ്റവും തിളക്കമാർന്ന ഏടാണ് അവർക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ. 6 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ എന്ന അപൂർവ നേട്ടം ഈ വാനമ്പാടിക്ക് സ്വന്തമാണ്. 1986-ൽ സിന്ധുഭൈരവി എന്ന തമിഴ് ചിത്രത്തിലെ പാടറിയേൻ പടിപ്പറിയേൻ എന്ന ഗാനത്തിന് ലഭിച്ച ആദ്യ ദേശീയ പുരസ്കാരം അവരുടെ വിജയഗാഥയുടെ തുടക്കമായിരുന്നു. പിന്നീട് മഞ്ഞൾ പ്രസാദവും ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി എന്നീ ഗാനങ്ങൾക്കും ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചു. കൂടാതെ 1997-ൽ ഹിന്ദി ചിത്രമായ വിരാസത്തിലെ പായലേ ചുൻമുൻ എന്ന ഗാനത്തിനും 2005-ൽ തമിഴ് ചിത്രമായ ഓട്ടോഗ്രാഫിലെ ഒവ്വൊരു പൂക്കളുമേ എന്ന ഗാനത്തിനും ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചു. ദേശീയ പുരസ്കാരങ്ങൾ കൂടാതെ 8 ഫിലിംഫെയർ അവാർഡുകളും 36-ലധികം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും ഉൾപ്പെടെ എണ്ണമറ്റ ബഹുമതികളും ചിത്രയെ തേടിയെത്തി. 2005-ൽ രാജ്യം പത്മശ്രീ നൽകി ഈ മഹാഗായികയെ ആദരിച്ചു. പിന്നീട് 2021-ൽ പത്മഭൂഷൺ നൽകിയും രാജ്യം ആദരിച്ചു. ഈ പുരസ്കാരങ്ങൾ ചിത്ര എന്ന അതുല്യ പ്രതിഭയുടെയും കഠിനാധ്വാനത്തിന്റെയും തെളിവുകളാണ്. ചലച്ചിത്ര ഗാനങ്ങളുടെ ലോകത്തിനുമപ്പുറം ഭക്തിഗാനങ്ങൾ, നാടൻ പാട്ടുകൾ, കർണാടക സംഗീത കച്ചേരികൾ തുടങ്ങി വിവിധ ശാഖകളിലും ചിത്ര തന്റെ കഴിവ് തെളിയിച്ചു. കാലം എത്ര കഴിഞ്ഞാലും KS ചിത്രയുടെ മാന്ത്രിക ശബ്ദം എന്നും സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നു. പുതിയ തലമുറയിലെ സംഗീത സംവിധായകന്മാരുമായും ഗായകന്മാരുമായും ചേർന്ന് ചിത്ര പുതിയ ഗാനങ്ങൾ ആലപിക്കുമ്പോഴും ആ സ്വരമാധുരിക്ക് ഒട്ടും മങ്ങലേൽക്കുന്നില്ല. ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുടെ നിധിയാണ് KS ചിത്ര എന്ന അതുല്യ പ്രതിഭ സമ്മാനിച്ച ഗാനങ്ങൾ. News desk, Nagaram live.